ഇന്ന് നമ്മൾ വീടിൻ്റെ അടുത്തുള്ള തോട്ടിലേക്കാണ് പോകുന്നത്. ഹലോ ഗൈസ്, നമ്മൾ ഇന്ന് ഈ വീടിൻ്റെ അടുത്തുള്ള തോടിനടുത്താണ് വന്നത്. നമ്മൾ ഇനി അങ്ങോട്ട് പോവാം. ഇവിടെ ആരും വരാത്തോണ്ട് ഇവിടെ കാടൊക്കെ പിടിച്ച് നിൽക്കുമായിരുന്നു. നേരത്തെയൊക്കെ ഇവിടെ ആൾക്കാരൊക്കെ കുളിക്കാൻ വരുമായിരുന്നു, പശുവിനെ നനപ്പിക്കാനും. ഇനി നമ്മള് തോട്ടിലാണ് നിൽക്കുന്നത്. കണ്ടിട്ട് നമ്മൾ കൊച്ചുപിള്ളേർക്കൊക്കെ ഇറങ്ങി നിൽക്കാനേ ഉള്ളൂ. അങ്ങോട്ട് പോകില്ല, അവിടെ കുഴിയാണ് അച്ഛൻ പറഞ്ഞത്. ഇനി നമുക്ക് അങ്ങോട്ട് കേറാം. ഈ വരമ്പിലൂടെ നടക്കാൻ എന്ത് രസമാണെന്നറിയോ കൂട്ടുകാരെ? ഇതൊക്കെ പണ്ടൊക്കെ കുളിക്കാൻ എല്ലാ ആൾക്കാരും വരുമായിരുന്നു. ഈ തോടും പരിസരം കാണാൻ അടിപൊളിയല്ലേ? അമ്മയുടെ കൈയും പിടിച്ച് ഞാൻ വരമ്പേക്കൂടെ നടന്ന് പുളിമട ചോട്ടിലേക്ക് പോയി. അമ്മയുടെ കൈ ഇരുന്ന് പുളി പറിക്കാൻ നോക്കിയപ്പോ പച്ചയില്ല ഗായ്സ്. ആണെങ്കിൽ പഴുത്തെങ്കിൽ അതിനെ കൂടി കഴിക്കാൻ പറ്റുമായിരുന്നു. പഴുത്തില്ല, പച്ചയായിരുന്നു. നമ്മൾ പഴുത്ത മേളിൽ നിൽപ്പുണ്ടായിരുന്നു, അവിടെ പറിക്കാൻ പച്ചില്ല. നമ്മൾ ഈ മരത്തിലാണ് നമ്മൾ പറിച്ചത്. കണ്ടോ? താഴെ കാണിക്കാൻ കണ്ടോ? അതുണ്ടോ? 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 ഇതാണ് മാള്. കണ്ടോ മാള്? മാള് എൻ്റെ അപ്പയാണ് ഗായ്സ്. പിന്നെ ഹലോ ഗായ്സ്, നമുക്ക് ഇതിനകത്തിലോട്ട് എറിയാവേ. എറിഞ്ഞിട്ടുണ്ട്. നമുക്കിനിയും അങ്ങോട്ട് പോവാം. നമ്മള് ഇച്ചിരൂടെ വെള്ളം മഴ പെയ്യുമ്പോ നമുക്ക് മീൻ പിടിക്കാൻ വരാമേ. വാ. ഈ യാത്ര നല്ല രസമുണ്ട് ഗായ്സ്. നിങ്ങൾക്ക് യാത്ര പോകാൻ ഇഷ്ടമാണെങ്കിൽ കമന്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കമന്റ് ചെയ്യണം.
നാലുമേ എന്റെ നാത്തൂമാരെ, ഇങ്ങനെ പറഞ്ഞെന്നെ വേണ്ട പോയും വേണമെങ്കിലും പിന്നെ വേണ്ടെങ്കിലും തല്ലാതെയോ ദാ ദേവിത്തില്ലക്കോ തന്നാന താന താന താനേ തന്നാന താന താന താനേ. ഇവിടെ പുല്ല് പിടിച്ച് കിടക്കുവാണ് ഗൈസ്. ഇനി നമ്മള് ഇതുകൂടെ അങ്ങ് പോവാന്ന് വിചാരിച്ചു. അതുകൊണ്ട് ഇവിടെ കിസിയില്ല. ഇങ്ങോട്ട് പോവാണ്. ഇത്തോടിലിറങ്ങി അവിടെ നിന്ന് ഇങ്ങനെ വന്ന് കണ്ടോ, അവിടെ തോടാ. അല്ലെങ്കിൽ നല്ല തണുപ്പുണ്ട്. ഐസ് പയ്യെ ഇങ്ങനെ വീഴാൻ പോകും. എനിക്കൊള്ളാണ്ടാണ് വീഴാൻ പോകുന്നത്. ആദ്യം കെട്ടിക്കിടക്കുന്ന വെള്ളത്തിലൊന്നും ഇറങ്ങി കിടക്കല്ലേ, അങ്ങോട്ട് അങ്ങ് ഒഴുകി പോകണ്ട. ഇങ്ങനെ അങ്ങ് ഒഴുകി ഇതിനകത്ത് കിടന്ന് അസുഖം വരും. ഇതിനകത്ത് ഇരുന്നാലും അസുഖം വരും. ആറ്റിലൊന്നും ഇറങ്ങിപ്പോയി ചാടരുത്, വരും. ചാടരുത്. നമ്മൾ അതിനകത്തിൽ കിടന്ന് നീന്തിയാ മതി. ഇനി നീന്താൻ പഠിക്കണം. ഞാൻ നീന്താൻ പഠിച്ചു. ഇനി നമുക്ക് അങ്ങോട്ട് കയറി പോവാം. മഴ വരുന്നു, കാത്തിരിക്കുന്നുണ്ട് ആകാശം. ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കമന്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. വീഡിയോ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Okay, bye, see you.